Devi Janani Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.
നിർധന വിദ്യാർത്ഥികളുടെ കുടുംബത്തിന് സ്കൂൾ മാനേജർ വീട് നിർമ്മിച്ചു നൽകി. നിർധന കുടുംബത്തിലെ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ മാനേജർ സ്വന്തം ചെലവിൽ വീട് നിർമ്മിച്ച് താക്കോൽ കൈമാറി. വഴിക്കടവ് AUP school manager പുല്ലാണിക്കാട്ടിൽ കുഞ്ഞുമൊയ്തീൻ തന്റെ സ്കൂളിലെ 2, 3 ക്ലാസുകളിൽ പഠിക്കുന്ന ഒരു കുടുംബത്തിലെ കുട്ടികൾക്ക് വള്ളിക്കാട്ടിൽ വീട് നിർമ്മിച്ചു നൽകി മാതൃകയായത്.
700 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ്. രണ്ട് ബെഡ്റൂമും ഒരു അടുക്കളയും ഒരു സിറ്റ് ഔട്ടും വരാന്തയും. അതെൻ്റെ സ്കൂൾ പഠിക്കുന്ന പാവപ്പെട്ട ഒരു കുടുംബത്തിന് വേണ്ടി ഞാൻ കയറ്റി കൊടുത്തതാണ്.
പിന്നെ ഫണ്ടൊക്കെ എങ്ങനെ കണ്ടെത്തി?
പണ്ട് എൻ്റെ സ്വന്തം ഇതന്നെ, എൻ്റെ വാപ്പാൻ്റെ പേരിൽ, പി കുഞ്ഞഹമ്മദ് മേസ്ത്രിയുടെ പേരിൽ ഒരു ഭവന നിർമ്മാണം സ്കൂളിൻ്റെ വകയായിട്ട് കയറ്റി കൊടുത്തതാണ്.
ഫണ്ട് ആ ഏകദേശം എത്ര ചിലവായിട്ടുണ്ടാവും?
ഒരു 9 ലക്ഷം റുപ്യ.
9 ലക്ഷം. ഇതെവിടെയാണ് സ്ഥലം? എവിടെയാണ്?
സ്ഥലം ഇത് വള്ളിക്കാട്,
കോഴിക്കോട്.
വട്ടപ്പാടം വള്ളിക്കാട് എന്ന് പറയുന്ന മേഖല.
സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ്.
സ്കൂളിൽ പഠിക്കുന്ന പാവപ്പെട്ട കുട്ടികളാണ്.
വാസയോഗ്യമല്ലാത്ത വീട്ടിൽ രോഗിയായ മാതാവിനും പിതാവിനും ഒപ്പമായിരുന്നു ഇവരുടെ താമസം. 3 കുട്ടികളും മാതാവും പിതാവും അടങ്ങിയ കുടുംബത്തിന്റെ ദയനീയ സ്ഥിതി കണ്ടറിഞ്ഞാണ് മരണപ്പെട്ട തന്റെ പിതാവ് കുഞ്ഞഹമ്മദ് മേസ്തിരിയുടെ ഓർമ്മയ്ക്ക് സ്നേഹവീട് നിർമ്മിച്ചു നൽകിയത്. 2 റൂം, അടുക്കള, സിറ്റൌട്ട്, വരാന്ത ഉൾപ്പെടെ 700 സ്ക്വയർ ഫീറ്റിൽ മനോഹരമായ വീട് കൈമാറിയത്. 7 ലക്ഷം രൂപയാണ് വീട് നിർമ്മാണത്തിനായി ചെലവഴിച്ചത്. മുൻ MLA PV Anwar വീടിന്റെ താക്കോൽ കൈമാറ്റം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ കുഞ്ഞുമൊയ്തീൻ അധ്യക്ഷത വഹിച്ചു. മുൻ ജില്ലാ കളക്ടർ MC Mohandas, panchayat മെമ്പർമാരായ PK Abdul Kareem, Bushra തെക്കൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ V Vinayachandran, Sibi Alampally, E Sugu, KP Mujeeb, സ്കൂളിലെ അധ്യാപകർ, നാട്ടുകാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. N4 news, Vazhikkadavu.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. Green Wave Veg and Non Veg Restaurant, Akampadam Road, near Amal College, Mailadi.